അശോക് സർ, കഴിഞ്ഞ ദിവസം ഇതേ ചാനലിൽ തന്നെ നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെത്താനാണ് സാധ്യത, ആർക്കാണ് അതിനുള്ളൊരു യോഗ്യത എന്നതിനെ സംബന്ധിച്ച്. ആ ചർച്ചയിലുടനീളം അശോക് സാർ തന്നെ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. പൊതുവെ ഈ രാഷ്ട്രീയ പ്രവർത്തകരുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കയ്യിലേക്ക് ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലെയുള്ള സ്ഥാനങ്ങൾ വച്ചു കൊടുക്കുന്നതിന് പകരം മുൻ I A S ഓഫീസർമാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും പൊസിഷനിലൊക്കെ ഇരുന്ന ആളുകൾക്ക് ഇത്തരം അധികാരങ്ങൾ നൽകിയാൽ നന്നായിരിക്കുമെന്ന്. ശാരദാ മുരളീധരൻ, ജമീല തുടങ്ങിയ ചില പേരുകളുമൊക്കെ അശോക് സാർ ഒരു ഉദാഹരണ സഹിതം നിർദ്ദേശിച്ചിരുന്നു. നമ്മുടെ ഈ ചർച്ച കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ചീഫ് സെക്രട്ടറി കൂടിയായിരുന്ന jayakumar I A S ആ പൊസിഷനിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന സ്ഥാനത്തേക്ക് jayakumar I A S എത്തുന്നു എന്ന വാർത്തയോട് അശോക് സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില പ്രസ്താവനകളുടെ കൂടി വെളിച്ചത്തിൽ എങ്ങനെ വിലയിരുത്തും?
ആദ്യമായിട്ട് ആ, ജയകുമാർ സാറിന് അദ്ദേഹത്തിന് ആ, അദ്ദേഹം മുൻപ് വഹിച്ചിരുന്ന സ്ഥാനങ്ങളൊക്കെ വെച്ചിട്ട് ആ, അഭിനന്ദിക്കാനുള്ള ആ, വലിപ്പമൊന്നും നമുക്കില്ല. എങ്കിൽ പോലും ആ സ്ഥാനത്തേക്ക് അദ്ദേഹം എത്തിയതിൽ ഒരു സന്തോഷമുണ്ട്, ആഹ്ലാദമുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശബരിമല ആ, മാസ്റ്റർ പ്ലാനിന്റെ ആ, നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ അതിന്റെ സിഇഒ ആയിട്ട് നിശ്ചയിക്കപ്പെട്ടിരുന്ന വ്യക്തിയാണ് ആ, ജയകുമാർ സാറ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കമ്മിറ്റിയിൽ അദ്ദേഹം ഉൾപ്പെട്ടിരുന്നു. ദേവസ്വം സെക്രട്ടറി ആയിട്ട് അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ കമ്മീഷണറായിട്ടിരുന്നിട്ടുണ്ട്. അപ്പം ഈ ശബരിമലയെ സംബന്ധിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പറ്റിയും അദ്ദേഹത്തിന് വ്യക്തമായ ധാരണകൾ, പിന്നെ പരിചയം ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ് ഈ ജയകുമാർ സാർ. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ ഈ വിഷയത്തിന്റെ കാതലായ പ്രശ്നം എന്ന് പറയുന്നത് ഒരു political ഹെഡിന് ഇപ്പോൾ ദേവസ്വം ബോർഡ് നിയന്ത്രിക്കാൻ സ്വല്പം പ്രയാസമുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് അത് കടന്നു പോകുന്നത്. കാരണം ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇപ്പോൾ സ്വർണപ്പാളി കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എന്താണ് സംഘടനകള്, പിന്നെ ഒരുപാട് ദുസ്വാധീനങ്ങളൊക്കെ വരാനുള്ള എല്ലാവിധ സാധ്യതകളെയും അതിജീവിക്കണമെങ്കിൽ അതിനേക്കാൾ ഉപരി അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി ഉള്ള, അതായത് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന സിവിൽ സർവീസ് അഡ്മിനിസ്ട്രേഷൻ അറിയാവുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യം അവിടെ വളരെ അനിവാര്യമായിട്ട് ഉള്ളൊരു സന്ദർഭമാണ് ഇത്. അപ്പൊ ഇതില് അദ്ദേഹം തന്നെ ചില ചാനലുകൾക്ക് കൊടുത്തതിൽ ഈ സിസ്റ്റത്തിന്റെ, അതായത് ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ഇന്റേണലായിട്ട് ചില പിഴവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് കൊണ്ട് അദ്ദേഹത്തിന് അത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു സിസ്റ്റം ഫെയിലുവർ ആണ് ഇതിനുള്ള കാരണം ആയിരിക്കുന്നത്. അതായത് ക്രോസ് ചെക്കിംഗ് നടക്കാത്തത് കൊണ്ട് ആണിത്, അതാ ഇങ്ങനെയൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചത് എന്ന് ഒരു സൂചന നൽകുക അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. ചട്ടങ്ങളും നിയമങ്ങളും അതിനുള്ള സംവിധാനങ്ങളും ഉണ്ടായിരിക്കെ അതിനെ മറികടക്കാൻ പറ്റിയത് ഇത് കണ്ടുപിടിക്കപ്പെടുകയില്ലെന്നോ അല്ലെങ്കിൽ ഭഗവാന്റെ സ്വത്തല്ലേ അത് ചോദ്യം എടുത്തുകൊണ്ട് പോയാൽ ചോദ്യം ചെയ്യപ്പെടത്തില്ല എന്നൊക്കെയുള്ള സങ്കല്പത്തിൽ അവിടെ സംഭവിച്ച ഒരു വിഷയമാണ് ഇപ്പം വളരെ എന്താണ് വിവാദമായിട്ട് ഉയർന്ന ഈ പറയുന്ന ചെമ്പുപാളി വിവാദം എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം അതിന്റെ കാതലായിട്ടുള്ള ഭാഗം പറഞ്ഞു. അതായത് സിസ്റ്റം ഫെയിലുവർ ഉണ്ട് അതിൻ്റെ അകത്ത്. ആ സിസ്റ്റം ഫെയിലുവർ നൂത്തെടുക്കുക എന്ന ഒരു പരിപാടിയാണ് അദ്ദേഹത്തിന് നിക്ഷിപ്തമായിട്ടുള്ളത്. പക്ഷെ അതിനു മുമ്പുള്ള ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മാസം പതിനേഴാം തീയതി മണ്ഡല വ്രതം ആരംഭിക്കുകയാണ്. അപ്പം മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ അതിനാണ് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത്. അതായത് ഭക്തന്മാർ ഇപ്രാവശ്യം ഒരു കാര്യം ഉറപ്പാണ്, മറ്റെല്ലാ കാലത്തെയും അപേക്ഷിച്ച് കൂടുതൽ ഭക്തന്മാർ ഇപ്രാവശ്യം ശബരിമലയിലെ ദർശനത്തിനെത്താനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. അപ്പൊ ഇവരെ കോർഡിനേറ്റ് ചെയ്യാൻ പോലീസ്, പിന്നെ റവന്യൂ സർവീസ്, ഇവരെയൊക്കെ ഉൾപ്പെടുത്തി വാട്ടർ, ഇലക്ട്രിസിറ്റി, ട്രാൻസ്പോർട്ട് ഇവരെല്ലാം കൂടെ കോർഡിനേറ്റ് ചെയ്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് അപാകങ്ങൾ സംഭവിക്കാനിടയുണ്ട്. അപ്പൊ അത് സംഭവിച്ചു കഴിഞ്ഞാൽ നോക്കിയിരിക്കുന്ന അല്ലെങ്കിൽ ശബരിമലയെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് കാത്തിരിക്കുന്ന അനവധി ആളുകള് അത്തരം വീഴ്ചകളൊക്കെ പർവ്വതീകരിച്ച് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെയാണ് ജയകുമാർ സാറിനെ പോലെ എന്താണ് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുള്ള അദ്ദേഹത്തിന് അത് കണ്ടെയ്ൻ ചെയ്യാൻ, അതിനെ സമാഹരിച്ച് ഭക്തന്മാരുടെ താല്പര്യാർത്ഥം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതാണ് അവിടെ അദ്ദേഹത്തിന്റെ ഈ ഈ പോസ്റ്റിങ്ങിലെ ഏറ്റവും വലിയ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം കാര്യമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അത് അതിൻ്റെ ഒരു ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുക എന്നുള്ളതാണ്. മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നതിൻ്റെ എല്ലായിടത്ത് വരുന്നത് ശബരിമല സന്നിധാനത്തിൽ പലവിധ മാറ്റങ്ങൾ വരുത്തണം. അതായത് തന്ത്രി മഠം അവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണം. ഇപ്പൊ ഈ അടുത്തിടെ ജൂലൈ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതിയാണ് അവിടെ ഒരു നവഗ്രഹ ക്ഷേത്രം ആരംഭിച്ചിട്ടുണ്ട്. നവഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഒരു ജ്യോതിഷിയുടെ അഭിപ്രായ പ്രകാരമാണ് ഈ നവഗ്രഹ പ്രതിഷ്ഠ അവിടെ നടത്തിയിട്ടുള്ളത്. അപ്പം അത് ക്ഷേത്രത്തിന്റെ ഒരു സ്വരൂപത്തിന് ചേർന്നതാണോ എന്ന് അന്ന് തന്നെ പല ആളുകൾക്കും സംശയമുണ്ട്. അത് നിർദ്ദേശിച്ച ജ്യോതിഷിക്ക് ഒരുപാട് വൈഷമ്യങ്ങൾ പിന്നീട് നേരിട്ടു. ഇപ്പോഴ് അത് ക്ഷേത്രം സ്ഥാപിച്ച് ജൂലൈ പതിമൂന്നാം തീയതി ക്ഷേത്രം സ്ഥാപിച്ചതിന് ശേഷം നവഗ്രഹ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം നമ്മൾ കാണുന്നത് ഈ അവിടെ ഉണ്ടായിരുന്ന ഈ മാലിന്യങ്ങൾ നമ്മൾ പുറത്തേക്ക് വന്നു. അതാണ് നമ്മൾ കാണുന്നത്. ആ പ്രതിഷ്ഠയ്ക്കകത്ത് തന്ത്രിമാർക്ക് അറിയാൻ വയ്യാത്തോ അല്ലെങ്കിൽ തച്ചൻ അതിന്റെ ആർക്കിടെക്റ്റിന് അറിയാൻ വയ്യാത്ത കാര്യമാണോ എന്നെനിക്കറിയില്ല. ഈ ക്ഷേത്രത്തിന്റെ പിന്നിലായി പോയി മൂന്ന് മൂർത്തികൾ ഇരിക്കുന്നത്. മൂർത്തി അവിടെ മൂന്ന് മൂർത്തികൾക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട് ശബരിമലയിൽ. അവര് ഈ ക്ഷേത്ര നവഗ്രഹ പ്രതിഷ്ഠയ്ക്ക് പിറകിലായി പോയി. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഏകീകരിക്കാനുണ്ട്. അതുപോലെ ആ ഇതാണ് മാളികപ്പുറത്തിന്റെ ഒരു പ്രാധാന്യം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. അതിപ്പം ഈ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അവര് ഒരു നവഗ്രഹ പ്രതിഷ്ഠയും കൂടെ അവിടെ നടത്തി കഴിഞ്ഞാൽ അവിടെയും സംഭാവനകളും ദക്ഷിണകളും ഒക്കെ വരും എന്നുള്ള ഒരു താല്പര്യത്തിലാവണം ഇത് നേരത്തെ ഈ വിഷയം ദേവപ്രശ്നം നടത്തിയിട്ട് അവിടെ വെച്ചത്. ദേവ ദേവപ്രശ്നമൊക്കെ അതിന്റെ സാങ്കത്യമൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതായ ഒരു കാര്യമാണ്. ഇത് ആളുകൾക്കറിയാമോ എന്നറിയില്ല. ശബരിമല ക്ഷേത്രം അതിൻ്റെ ക്ലാസിഫിക്കേഷനില് ഒരു മഹാക്ഷേത്രമല്ല. പണ്ട് പെറ്റി പെറ്റി ദേവസ്വം എന്ന് പറയുന്ന ആ ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട, ഇപ്പോൾ ആ പെറ്റി എന്ന് പറഞ്ഞ പദം ദേവസ്വം ബോർഡിന്റെ രേഖകളിലെങ്ങും ഉപയോഗിക്കാറില്ല. അതിൽപ്പെട്ട ഒരു ചെറിയ ക്ഷേത്രമായിട്ടാണ്, അതായത് ദേവസ്വം ബോർഡിന്റെ കണ്ണിൽ ചെറിയ ക്ഷേത്രമായിട്ടും ഭക്തന്മാരുടെ കണ്ണിൽ അതിവലിയ ക്ഷേത്രമായിട്ടുള്ള അതാണ് ശബരിമല. അത് അപ്പൊ അവിടെ ഒരു ഒരു റീഅറേഞ്ച്മെന്റ് കൂടെ ആവശ്യമായിട്ട് വരും. തന്ത്രിമഠം താഴേക്ക് മറ്റേ ഇവരുടെ എന്താണ് വനം വകുപ്പിന്റെ സ്ഥലത്തിനടുത്തേക്കോ എവിടെയെങ്കിലും മാറ്റേണ്ടി വരും. എക്സിക്യൂട്ടീവ് ഓഫീസ് എന്ന് പറയുന്നതും സന്നിധാനത്തിന്റെ മേളിലാണ്. ഇവരൊക്കെ ഇതിന് എന്താണ് എതിർക്കാൻ ഉടക്കിടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കാൻ കഴിവുള്ള ഒരാൾ വേണം. അത് അഡ്മിനിസ്ട്രേറ്റീവായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെ അവിടെ ഉണ്ടാവണം. അതുപോലെ തന്നെയാണ് ഇതിന്റെ താഴെയാണ് അരവണ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ഫർണസുകൾ വർക്ക് ചെയ്യുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പനിരിക്കുന്നത് ഒരു വലിയ ഫർണസുകളുടെ അല്ലെങ്കിൽ തീക്കുണ്ടത്തിന്റെ മേളിലാണ് എന്ന് പറയേണ്ടി വരും. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് മാറ്റുകയോ അല്ലെങ്കിൽ അതിനൊക്കെ റീഅറേഞ്ച്മെന്റുകൾ ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്ത് ശബരിമല മാസ്റ്റർ പ്ലാൻ അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ, അതായത് ജൈവ വൈവിധ്യം നിലനിർത്തിക്കൊണ്ടും കാനന ക്ഷേത്രം എന്ന നിലയിൽ ആ എന്താണ് പരിഗണിച്ചും ആ ക്ഷേത്രത്തിനെ ഒരു പുനഃസൃഷ്ടി അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഒരു എന്താ പറയുന്ന എക്കോസിസ്റ്റത്തിനോ ഭക്തന്മാർക്കോ തകരാറില്ലാത്ത വിധത്തിൽ ഇത് ഈ ക്ഷേത്രത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചുമതലയായിരിക്കും ഇദ്ദേഹത്തിന് ഇദ്ദേഹം രണ്ടാമതായിട്ട് നിർവഹിക്കേണ്ടി വരുന്നത്. മൂന്നാമതായിട്ടുള്ളതെന്ന് പറയുന്നത് ശബരിമല മാത്രമല്ല, കേരളത്തിലെ തിരുവിതാംകൂറിലെ സകല ദേവസ്വം ബോർഡിന് കീഴിലുള്ള സകല ക്ഷേത്രങ്ങളുടെയും സ്വത്ത് സംരക്ഷിക്കുന്നതിന് ഒരു കൃത്യമായ നടപടിക്രമം ഇപ്പോൾ തന്നെ ഉണ്ട്. സ്ട്രോങ് റൂമുകളൊക്കെ ഉണ്ട്. ദേവസ്വം ബോർഡിന് പല സ്ഥലങ്ങളിൽ സ്ട്രോങ് റൂമുകളുണ്ട്. പിന്നീട് സ്വർണം അതുപോലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യാനായിട്ട് എക്സിക്യൂട്ടീവ് ഓഫീസുണ്ട്. ഇതാണ് ദേവസ്വം, അത് ഒരു ദേവസ്വം കമ്മീഷണറുടെ കീഴിൽ ഇതിനുള്ള ഓഫീസുകളുണ്ട്. പക്ഷേ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ അവിടെയൊക്കെ സിസ്റ്റം ഫെയിലുവർ ഉണ്ട്. ആ സിസ്റ്റം ഫെയിലുവറുകൾ ഇല്ലാതാക്കി തീർക്കുന്ന അതായിരിക്കും അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചുമതല. ഇത് അദ്ദേഹത്തിനെ പറ്റി ഒരു അദ്ദേഹത്തിനെ പോലെ ഒരു പരിണിതപ്രജ്ഞനായ വ്യക്തിക്ക് ഈ സംഗതികളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പൊ ഒരു സാധാരണ ഒരു political ഹെഡാണ്, ആ പൊളിറ്റിക് പൊളിറ്റീഷ്യനാണ് ഇതിന്റെ ഹെഡായിട്ട് വരുന്നതെങ്കിൽ അവർക്ക് ഭരണപരമായ ഒരുപാട് പരിമിതികൾ അവരെ അവർക്ക് നേരിടേണ്ടി വരും. കാരണം ഉദ്യോഗസ്ഥന്മാർ പറയുന്ന പൂർണ്ണമായിട്ട് ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരവസ്ഥ വരും. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനെ സ്ക്രീൻ ചെയ്യാനും കൃത്യമായ തീരുമാനമെടുക്കാനുമായിട്ടുള്ള ആ ഒരു സവിശേഷമായ കഴിവ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇരുന്ന സ്ഥാനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ചതാണ്. അതുപോലെ തന്നെ ഈ ദേവസ്വം കമ്മീഷണർ എന്ന് പറഞ്ഞ പോസ്റ്റ്, ആ പോസ്റ്റില് ഇപ്പോൾ എന്താണ് സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള സെക്രട്ടറിമാർ, ഡെപ്യൂട്ടി സെക്രട്ടറിമാർ മറ്റോ റാങ്കിലുള്ള ആളുകളാണ് വരുന്നത്. രണ്ട് തവണ മാത്രമേ അതിന്റെ ചാർജ് I S വഹിച്ചിട്ടുള്ളൂ. ഒന്ന് ഇദ്ദേഹം തന്നെയാണ്, രണ്ടാമത് Venugopal sir I A S അദ്ദേഹവും വഹിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ സ്ഥിരമായിട്ടും ഇനിയും ഒരു I A S ഓഫീസറെ തന്നെ ദേവസ്വം കമ്മീഷണറായിട്ട് നിയമിക്കണം, നിയമിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഇവർക്ക് ഇടയിൽ, അതായത് വിവിധ ദേവസ്വം കമ്മീഷണർമാർ, ഡെപ്യൂട്ടി കമ്മീഷണർമാർ തമ്മിൽ ഇവരാരും ബോർഡിന്റെ ദേവസ്വം കമ്മീഷണറെ അവരെ അംഗീകരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ മൂന്നോ നാലോ കമ്മീഷണർ ദേവസ്വം കമ്മീഷണർമാരുണ്ട്. അവരോരോരുത്തരും തുല്യമാണ് എന്നുള്ള മട്ടിലാണ്. പക്ഷെ അത് ആ ഒരു പ്രശ്നം അങ്ങനെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭരണത്തിന്റെ അകത്ത് ഏകീകരണം നടത്തുന്നതിനെങ്കിൽ ഏകോപിപ്പിക്കുന്നതിനും ഒക്കെ ഒരുപാട് പ്രയാസമുണ്ട്. അങ്ങനെയുള്ള ഒരു ഏകോപിപ്പിക്കൽ പിന്നെ സാധ്യതയില്ലാതെ പോയത് കൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഇപ്പ ഇതാണ് ചെമ്പുപാളി, അതിന്റെ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി എടുത്തു മാറ്റാനായിട്ടുള്ള ഒരു സാഹചര്യം കിട്ടിയത്. കാരണം ദേവസ്വം ഈ ഏതാണ് ഇതിന്റെ ഇതിന്റെ കസ്റ്റോഡിയൻസ് ആയിട്ടുള്ള, അതായത് ഈ പറയുന്ന ദേവസ്വം സ്വത്തിന്റെ കസ്റ്റോഡിയൻ, സ്വർണവും വിലപിടിച്ച വസ്തുക്കളും ഒക്കെ ഉള്ളതിന്റെ കസ്റ്റോഡിയൻ ആയിട്ടുള്ള Devaswom commissioner, deputy commissioner, Devaswom commissioner D സിയുടെ റാങ്കിലുള്ള ആള്, അദ്ദേഹം ദേവസ്വം ബോർഡിന്റെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന്റെ കമ്മീഷണറോട്, ഡി സിയോട്, ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറോട് റിപ്പോർട്ട് ചെയ്യില്ല. അദ്ദേഹം കൊടുക്കുന്ന റിപ്പോർട്ടുകൾ നേരിട്ട് ബോർഡിലേക്കാണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ ബോർഡിലേക്ക് കൊടുത്ത ഇതിൻ്റെ അകത്ത് ഒരു ലൂപ്പ് ഹോൾ വന്നിട്ടുണ്ട്. ആ ലൂപ്പ് ഹോളിലാണ് ഈ പറയുന്ന ദ്വാരപാലക പാളികളൊക്കെ പുറത്തേക്ക് പോയത്. അതേസമയം അത് ത്രൂ പ്രോപ്പർ ചാനൽ അഡ്മിനിസ്ട്രേഷന്റെ ഒരു ടോട്ടാലിറ്റിയിൽ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ദേവസ്വം കമ്മീഷണർ അത് കണ്ടുപിടിക്കാനും അതിൻ്റെ അകത്ത് തടയിടാനുമൊക്കെ ഉള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടും ഇതിനെ നമ്മൾ കണക്കാക്കേണ്ടത് ഗവൺമെന്റിന്റെ ഒപ്പം തന്നെ ഇത് അയ്യപ്പന്റെ ഒരു ആദേശം കൂടിയാണ്, അല്ലെങ്കിൽ അയ്യപ്പൻ ആവശ്യപ്പെട്ടിട്ടാണ് ഇദ്ദേഹം ഇപ്പൊ ഈ ദേവസ്വം പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തതെന്ന് നമ്മൾ പരിഗണിക്കേണ്ടി വരും. ഇനിയും ബാക്കിയുള്ളത് അദ്ദേഹം പറഞ്ഞതുപോലെ ഈ എന്താണ് ഇതിന്റെ ആസ്വാദ്യത, അതായത് മുൾക്കിരീടമല്ല, ഈ കിരീടം വെക്കുന്നതിലുള്ള ആസ്വാദ്യത, ആ സന്തോഷം, അതൊക്കെയാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആ രീതിയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേൽ പറ്റിയിട്ടുള്ള കറുത്ത പാടുകൾ അദ്ദേഹം നീക്കിത്തരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
എന്തായാലും അശോക് സാർ സൂചിപ്പിച്ചതുപോലെ Jayakumar I A S Devaswom board president സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഒരുപാട് ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം അദ്ദേഹം ഇത്തരത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്നു കൊണ്ട് എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്, നിലവിലിരിക്കുന്ന വിവാദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ആ രീതിയിൽ എങ്ങനെയായിരിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന മുൾക്കിരീടം അദ്ദേഹം ചുമക്കാൻ പോകുന്നത് എന്ന് കണ്ടറിയേണ്ടതാണ്. വ്യക്തമാണ്. Thank you sir.